ആ ചേച്ചി, നീ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ലേ വിളിക്കാൻ. ഞാൻ ഇന്നലെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് സമയം വൈകിപ്പോയി. ആ ഓ ഉണ്ട് ഉണ്ട്, മരുമോളുണ്ട് ഇവിടെ. ആ പണിയെല്ലാം ചെയ്യും. ഇനിയിപ്പോൾ എനിക്ക് പോകാൻ ടൈമായില്ലേ. അപ്പോൾ അവളാണ് കിച്ചണിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് മുറ്റം അടിച്ച് തുടച്ച് എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കരുതല്ലോ. അതിന് കുറച്ച് പണികളൊക്കെ ഞാനിപ്പോൾ ചെയ്തതാ. ഇനിയിപ്പോൾ കഴിച്ചും കണ്ട് എനിക്ക് പോകണം. ആ ഏട്ടന് സുഖമില്ലേ? എന്താ? ആ ആ ശ്വാസം മുട്ടലെന്നല്ലേ? അത് ശരി. ആ ആ കാണിച്ച് മരുന്ന് കഴിക്കുന്നുണ്ടോ? ആ ശരി. പിന്നെ ആ ആ നോക്കാം, ഞാൻ വരാൻ നോക്കാം. നോക്കാം നോക്കാം, ഞാൻ വന്നിട്ട് വിളിക്കാട്ടെ ചേച്ചി, എനിക്കിപ്പോൾ ടൈം ഇല്ലാണ്ടാണ്, ഇപ്പോൾ പോകണം എനിക്ക്. ആ ശരി എന്നാൽ ശരി.
നിനക്ക് ഇരുന്ന് കഴിക്കാൻ സമയമില്ല, നീ ഇത് നിന്നിട്ട് കഴിക്കുന്നത്. ഇരുന്ന് കഴിക്ക്.
ഇരുന്ന് കഴിക്കാനൊന്നും സമയമില്ല സുധേട്ടാ. എട്ടേ കാലിന് എത്തുന്ന ബസ്സാ, അത് എട്ടേ പത്താകുമ്പോഴേക്കും അങ്ങ് എത്തും. അതിൻ്റെ മുന്നേ എനിക്ക് അവിടെ എത്തണം. അതേപോലെ എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ അറിയോ? ഷോപ്പ് തുറക്കാൻ മുതലാളി വരുമ്പോഴേക്ക് പണിക്കാരൊന്നും എത്തിയിട്ടില്ലെങ്കിൽ നല്ല വഴക്ക് പറയും. ഇന്നലെ എന്തെല്ലാം പറഞ്ഞറിയോ? എപ്പോഴും ഓരോരുത്തർ ഇങ്ങനെ വൈകും. എന്നെപ്പോലെ തന്നെ കുറേ പേരൊക്കെ വരുന്നത്.
അച്ഛൻ ഇറങ്ങാനായോ?
അച്ഛൻ ഷോപ്പിലേക്കല്ലേ വർക്ക്ഷോപ്പിലേക്കാ. വണ്ടി കൊടുത്തത് രണ്ട് മൂന്ന് ദിവസമായി.
അച്ഛൻ ആ പഴയ സ്കൂട്ടർ മാറ്റിയിട്ട് പുതിയതൊന്ന് വാങ്ങിക്കൂടെ? ഇപ്പൊ ഞാൻ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നും ആ വണ്ടി വർക്ക്ഷോപ്പിൽ തന്നെ.
പുതിയ വണ്ടികൾ വാങ്ങാൻ നടക്കില്ല മോളെ. ഇപ്പം നേരൊക്കെ കൊടുത്തത് ഇപ്പോൾ എണ്ണൂറ് റുപ്യ പറഞ്ഞു. പക്ഷെ എൻ്റെ ആ മുന്നൂറ് റുപ്യ ഉള്ളു. അതുകൊണ്ട് കൊടുത്തിട്ട് വേണം ഇപ്പോൾ അത് വാങ്ങാൻ. ബാക്കി പിന്നെ തരാൻ വേണ്ടിയിട്ട്.
എന്നാ പിന്നെ അച്ഛനെ ഏട്ടനോട് പറഞ്ഞൂടായിരുന്നോ? ഏട്ടൻ എന്തെങ്കിലും ചെയ്തിട്ട് വണ്ടി വാങ്ങി തരില്ലേ?
അവൻ്റെ അടുത്ത് എവിടെന്നാ മോളെ പൈസ? അവൻ കിട്ടുന്ന പൈസ മുഴുവൻ ഇവിടെ കൊണ്ട് തരുന്നത് മോളും കൂടി കാണുന്നതല്ലേ. ഒരു രൂപ ചിലവാക്കാണ്ട് എൻ്റെ മോൻ അങ്ങനെ എൻ്റെ കൊണ്ട് തരും. ആ സുഖത്തിൽ മുന്നൂറ് രൂപയല്ലേ ഉള്ളത് സ്കൂട്ടറിന് കൊടുക്കാൻ. എണ്ണൂറ് രൂപ കൊണ്ട് എങ്ങനെ മുന്നൂറ് കൊടുത്ത് വാങ്ങുക? രാവിലെ തന്നെ പോയിട്ട് ഇതാ നൂറും കൂടി കൊടുക്കും. അപ്പം നാന്നൂറല്ലേ? ഇനിയിപ്പോൾ എത്ര കൊടുക്കണം? ഇനി നാന്നൂറല്ലേ മോളെ? നാന്നൂറ് രൂപയല്ലേ? അതങ്ങ് നമുക്ക് നാളെ കൊടുക്കാം. ഇതെനിക്ക് ബസ്സിന് പൈസ, എനിക്ക് നാളെ ശമ്പളം കിട്ടും. മോളെ ഇവിടെ അരി സാധനങ്ങളെല്ലാം കഴിഞ്ഞതല്ലേ? ഇന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. അമ്മ നാളെ പീടികയിൽ കൊടുത്തിട്ട് വരുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ആമേ, ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം.
പഴയ മാതിരി ഇപ്പം പണി കുറവാ മോളെ. എല്ലാത്തിലും ഞാനല്ലേ വാങ്ങിച്ചു വരുന്നത്. ഇപ്പോൾ കിട്ടുന്ന പൈസ മീനും പച്ചക്കറിയും വാങ്ങാൻ മാത്രമേ ഉള്ളൂ. കുറച്ച് ഫ്രൂട്ട്സും വാങ്ങും, അത് കഴിഞ്ഞു.
അപ്പം നമ്മുടെ വീടിൻ്റെ പണിയൊന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ കഷ്ടപ്പാട് മുഴുവനും മാറുമല്ലേ സുധാട്ടാ? വാടക കൊടുക്കണ്ടല്ലോ മോളെ. ഇപ്പം എൻ്റെ മോൻ കൊണ്ട് തരുന്ന പൈസ പതിനഞ്ചായിരം രൂപ വീട്ടിന് വാടക കൊടുക്കും. ബാക്കി പൈസ മുഴുവൻ ഞാനങ്ങ് എടുത്ത് വെക്കുക. അഞ്ച് പൈസ പോലും ചിലവാക്കാണ്ട്. എപ്പോഴെങ്കിലും തുടങ്ങുമ്പോഴേ കല്ലടിക്കാൻ എന്തെങ്കിലും ചെയ്യാലോ.
അധികം സംസാരിച്ച് സമയം കളയണ്ട, നീ ഇറങ്ങാൻ നോക്ക്.
അയ്യോ ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുകയാണേ. ഇനി ബസ് കിട്ടും തോന്നുന്നില്ല.
എന്നാ ശരി മോളെ, ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോവാം.
ശരി.
ഓ, ഈ ഗ്ലാസ് ഇനി മാറ്റാനായില്ല. നിങ്ങൾ ഷോപ്പിങ്ങിനൊന്നും പോകുന്നില്ലേ? ഇതെന്താ അത്? അന്ന് വരുമ്പോൾ ഇതേ ഗ്ലാസ്, അന്നും അതന്നെ. ഞാൻ വരുമ്പോൾ വെള്ളം തരാൻ വേണ്ടി ഇത് മാറ്റി വെച്ചതാ.
ഏത് ഗ്ലാസ്സിലാണെങ്കിൽ അമ്മയ്ക്ക് വെള്ളം കുടിച്ചാൽ പോരെ? ഇങ്ങനത്തെ കുറേ ഗ്ലാസ് ഇവിടെ ഉള്ളതാ. ചായ എടുക്കട്ടെ? വെള്ളം മാത്രം കുടിച്ചിട്ട് എങ്ങനെയാ?
അയ്യോ, നിന്റെ ഇവിടുത്തെ ചായ എനിക്ക് വേണ്ട മോളെ. നിങ്ങൾ സാധാരണ പാക്കറ്റ് ചായപ്പൊടിയാണ് ലഭിക്കുന്നത്. മോനെ, നിന്റെ ആങ്ങള യു കെ നല്ല പൊടി കൊണ്ടുവന്നിട്ടുണ്ട് എനിക്കും അച്ഛനും പ്രത്യേകിച്ചിട്ട് ഗ്രീൻ ടീ. അതാണ് ഞാനും അച്ഛനും കുടിക്കുന്നത്. അതിന് ചായ എടുക്കണ്ട, മതി. ഞാൻ വന്ന കാര്യം എന്തറിയോ? അവൻ നല്ലൊരു പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെ കല്യാണം ക്ഷണിക്കാൻ വന്നല്ല കേട്ടാ. അച്ഛനും നിന്റെ ആങ്ങളെയും പറയുന്നത് നിന്നെ കല്യാണത്തിന് വിളിക്കണ്ടാന്ന്. പിന്നെ ഞാൻ നിന്നെ പ്രസവിച്ചു പോയില്ലേ, അതൊരു മനസാക്ഷി കൊണ്ട് ഒന്ന് അറിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ. അതും പറഞ്ഞിട്ട് നീ ഇവിടെ എല്ലാത്തിനും കെട്ടിയെടുത്ത് അങ്ങോട്ടും മറ്റേ കൊണ്ടുവരരുതേ. വരികയാണെങ്കിൽ നീ മാത്രം, അത് എല്ലാവരുടെ മുൻപിലും വരണമെന്നില്ല. ഒരു ഭാഗത്ത് വന്ന് നോക്കുക, ഇവിടെ അതേപോലെ ഇറങ്ങുക. ഞങ്ങളുടെ ഒരുപാട് ആൾക്കാർ വരാനുള്ളതാ, അതിൻ്റെ ഇടയിൽ നീ വരരുത്.
അങ്ങനെ മാറി നിന്ന് കല്യാണം കാണാൻ വേണ്ടി ഞാൻ വരുന്നില്ല. ഇനി അത് ഇവിടെ പറഞ്ഞാൽ മതി, ഏട്ടൻ എന്നെ അങ്ങോട്ട് അയക്കും. അമ്മ എന്താ വിചാരിച്ചേ? ഞങ്ങൾക്ക് ഇവിടെ പൈസയ്ക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് അഭിമാനത്തിന് ഒരു കുറവുമില്ല. ഒന്നുകൂടി എത്ര സന്തോഷത്തോടെയെന്നറിയാം ഞങ്ങളിവിടെ കഴിയുന്നത്.
അയ്യോ സന്തോഷം, ആ സന്തോഷം മാത്രം മതി, വെറും അഭിനയമായിരിക്കും. എനിക്ക് എത്ര നല്ല നല്ല ബന്ധം വന്നതാ. ഒരെണ്ണം പോലും നീ വേണ്ടെന്നല്ലേ പറഞ്ഞത്? നൂറ്റൊന്ന് പവനും കാറും കൊടുക്കാന്നല്ലേ പറഞ്ഞത്? ആങ്ങൾക്ക് എത്ര നല്ല ജോലി, അച്ഛൻ എത്ര ബിസിനസ്. വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ലാത്ത ഈ വാടക വീട്ടിൽ വന്ന് ജീവിക്കേണ്ടത്. എത്ര നല്ല നല്ല കുടുംബക്കാരൻ നമ്മുടെ പുറത്ത് പറയാൻ പറ്റുന്നുണ്ട് എനിക്ക്.
മോളെ, മോളുടെ അമ്മ എത്തില്ലേ?
ആ അച്ഛാ, അമ്മ ഇപ്പൊ വന്നതാ.
മോള് പറഞ്ഞതാ അമ്മ വന്നെന്ന്. ഇത് മോളെ കുറച്ച് പഴമുണ്ട് അമ്മയ്ക്ക് വേണ്ടി.
നിങ്ങളിങ്ങനെ രണ്ടും മൂന്നും പഴം പീടിന്ന് എണ്ണി വാങ്ങിക്കുക. അവിടെ പറമ്പിന്നേ ഇഷ്ടം പോലെ കൊല വെട്ടി വീട്ടിൽ കൊണ്ടുവയ്ക്കും. ഇവിടെ ഒരു കഷ്ണം പോലും അതിൽ തൊടില്ല. അനുഭവിക്കണടി നീ, അനുഭവിക്കണം, അപ്പോഴേ നീയൊക്കെ പഠിക്കൂ.
ഞങ്ങളുടെ മോൾക്ക് ഒരു കുറവും പറ്റിയിട്ടില്ല.
അയ്യോ, ഒരു കുറവും ഇവൾക്ക് ഇവിടെ ഇല്ല. നിങ്ങളുടെ ഭാര്യ എന്താ ചെയ്യുന്നത്? തുണി ഷോപ്പിൽ പണിക്ക് പോകുന്നു. നിങ്ങൾക്കോ ചെറിയൊരു ടൈലർ ഷോപ്പിൽ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ അതന്നല്ലേ. ടൈലർ ഷോപ്പിന്റെ കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ അടുത്ത് ഇഷ്ടംപോലെ ടൈലർ ഷോപ്പുകളുള്ളതാ. ഞങ്ങളൊരു മനുഷ്യനെ അവിടെ തുന്നാൻ കൊടുക്കുന്നില്ല, ഒക്കെ റെഡിമേഡാ. അപ്പൊ ആ കടയിൽ എത്ര വരുമാനം ഉണ്ടാകും? ഇപ്പോഴും ഞങ്ങളുടെ മോൻ ചെറിയൊരു നക്കാപ്പച്ച ശമ്പളത്തിന് ജോലിക്ക് പോകുന്നു. ഇവള് വല്ലവിടേക്കും പോകുന്നുണ്ടോ? ഇവിടെ എത്ര നന്നായിട്ട് പഠിപ്പിക്കുന്നതാ ഞങ്ങള്. ഇവിടെ പി ജി പഠിച്ചവിടുന്നല്ലേ പഠിപ്പ് നിർത്തിയിട്ട് നിങ്ങളുടെ മോൻ്റെ കൂടെ വന്നത്.
എത്ര പറഞ്ഞു ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്, അതന്നെ മതിയെന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ. ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയി താലിയും കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് എനിക്ക് എത്ര സ്വർണ്ണോടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തരണ്ടാന്നാ പറഞ്ഞിട്ട് അച്ഛനും ആങ്ങളിയും.
അതിനെനിക്ക് സ്വർണ്ണമൊന്നും വേണ്ടെന്ന് ഏട്ടൻ പറഞ്ഞല്ലേ? പിന്നെ പിന്നെ എന്തിനാ അമ്മ ഈ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നേ?
ആ അമ്മയോ? അമ്മ എപ്പോ വന്നു?
ആ ഞാൻ കുറച്ച് നേരത്തെ എത്തി. ഇതെന്താ ഇത്രയും നേരം പണി ഉണ്ടായാലുള്ളൂ?
ആ എനിക്കിത്ര നേരമുള്ളൂ. ചില ദിവസം കുറച്ച് വൈകും.
അല്ല, നിങ്ങളുടെ വീട് പണിയൊക്കെ എവിടെ എത്തി? ഇവിടെ കൊണ്ട് ഒരു വർഷമായില്ലേ? അപ്പൊ തുടങ്ങിയതാണല്ലോ വലിയ കൊട്ടാരം കെട്ടുന്നു കൊട്ടാരം കെട്ടുന്നു എന്ന് പറയാൻ തുടങ്ങിയത്.
വീട് പണിക്ക് കല്ലടിച്ചിട്ടുണ്ട്.
ആറ് മാസം മുൻപേ ഞാൻ ഇവിടെ വിളിച്ചു ചോദിച്ചു, ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്ലടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ കല്ലെന്നല്ലേ, പിന്നെ കല്ലൊന്നും കടിക്കുകയെ വീട് പണി തുടങ്ങുകയും ചെയ്തിട്ടില്ലല്ലോ. ഒരു ലോഡ് കല്ല് ഇറക്കിയിട്ടേ എല്ലാവരും കൂടെ അതും കാത്തിരിക്കുകയാണല്ലേ കൊട്ടാരം തനിയെ പൊങ്ങെന്ന് പറഞ്ഞിട്ട്. എൻ്റെ മോൾക്ക് എന്ത് കൈവശം കൊടുത്തിട്ടാ നിന്റെ തലയ്ക്ക് പാൾ വന്ന് വീണത്?
ഞങ്ങൾ ലോണിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു മാസത്തിനുള്ളിൽ പാസ്സാവും. അത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വീട് പണി തുടങ്ങാൻ.
ലോണ്, നിങ്ങൾക്ക് ലോണ് തരണമെങ്കിൽ നിങ്ങൾ എന്ത് ആസ്തി കാണിക്കും? ആ മൂന്ന് സെന്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞതോ? അതേ വാടക വീട് നിങ്ങളുടെയാണ് പറഞ്ഞിട്ട് ബാങ്കിൽ കള്ളത്തരം പറഞ്ഞിട്ടോ? നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാലോ, ഇവർക്ക് ലോണ് കിട്ടൂല, വീട് കെട്ടൂല, നിന്റെ ജീവിതകാലം മുഴുവൻ ഈ വാടക വീട്ടിലിരുന്ന് നരകിക്കേണ്ടി വരും. നിന്റെ ആങ്ങളയ്ക്ക് കൊണ്ടുവരുന്നത് വലിയ കോടീശ്വരിയാ, അവരുടെ മുൻപിലൊക്കെ നാണക്കേടാ. ഒരു മോളുണ്ട് പറയുന്നത് ഞങ്ങൾക്ക് നാണക്കേടാ. അതിന് എന്തായാലും പോകട്ടെ, പെട്ടുപോയി. ഒന്നില്ലേന്ന് ഈ ഇവനെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ വീട്ടിൽ നിന്റെ ആങ്ങളുടെ കല്യാണം ആകുമ്പോഴേക്കും വരിക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് നിനക്ക് വലിയൊരു വീട് വെച്ച് തരാം, നീയും അവനും മാത്രമായിരിക്കണം അവിടെ താമസിക്കുന്നത്. വേറെ ഒരെണ്ണത്തിന് പോലും അവിടെ കയറ്റി പോകരുത്. സമ്മതമാണോ?
എനിക്ക് നിങ്ങളുടെ വീടും പൈസയൊന്നും വേണ്ട. ഇനിയിപ്പോ ആങ്ങളെ കോടീശ്വരനെ കൊണ്ടല്ലേ കെട്ടിക്കാൻ പോകുന്നത്? അവരെ മുമ്പിലേ മോളൊരു സാധാരണ വീട്ടിലേക്കാണ് കല്യാണം കഴിഞ്ഞ് പോയതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട. ഒരു കാര്യം ചെയ്യ്, ഇങ്ങനൊരു മോളില്ല നിങ്ങോട്ട് പറഞ്ഞേക്ക്. ഒരു മോൻ മാത്രമേ ഉള്ളൂ എന്ന് പറയും.
ഇപ്പൊ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നും, നീ ഇപ്പൊ വലിയ സ്വർഗത്തിലാണല്ലോ ജീവിക്കുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞാലേ നീ നിന്റെ അമ്മായി അമ്മയോടെ പണിക്കിറങ്ങേണ്ടി വരും. അപ്പൊ നിനക്ക് മനസ്സിലാവും ഇന്ന് വേണ്ട പറഞ്ഞതിന്റെ വില എന്താന്നുള്ളത്.
അമ്മ വിചാരിക്കുന്ന പോലെ അവൾക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല. അവളിപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുക.
പി ജി കഴിഞ്ഞിട്ട് അവൾക്ക് എന്ത് ജോലിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടാ? ടീച്ചറാ? പൈസ ഇഷ്ടം പോലെ കെട്ടേണ്ടി വരും. ഇപ്പൊ ഗവൺമെന്റ് ജോലി കിട്ടില്ല, ഫ്രീ ആയിട്ട് കിട്ടും പറയേ. എൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഒരു കാര്യം പറയാലോ, പൈസ വേണമെങ്കിൽ എന്നെ വിളിക്ക്, ഞാനപ്പോ വരാം. ഒരിക്കലും ഞാനിങ്ങോട്ട് കേറില്ല എന്ന് വിചാരിച്ചതാ. പിന്നെ ഇതിനൊക്കെ ഞാൻ പ്രസവിച്ചു പോയില്ലേ, എൻ്റെ മനസ്സ് കേൾക്കുന്നില്ല, അത് കാരണം ഞാൻ കേറിയതാ. ഞാൻ അനുഭവിക്കുമ്പോ പഠിക്കൂടി. നീ തനിയെ വരും വീട്ടിലേക്ക്.
മോളെ, അമ്മ വന്നുല്ലേ? ജാനേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വണ്ടി നിർത്തി എന്നുള്ളത്.
ആ, അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും കാര്യമുണ്ടോ? അത് അമ്മ വെറുതെ വന്നതോ?
ഉം, ഒരു കാര്യമുണ്ട്. ഏട്ടൻ്റെ കല്യാണ, അപ്പം അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ ഓ, സമാധാനമായി മോളെ. എന്തായാലും അമ്മ കല്യാണത്തെങ്കിലും വിളിക്കാൻ വന്നല്ലോ. ഇതുവരെ വിളിക്കലുമില്ല പറച്ചിലുമില്ല ഒന്നുമില്ല. എനിക്ക് എപ്പോഴും ടെൻഷനായിരുന്നു മോളെ മുഖം ഇങ്ങനെ വാടുമ്പോഴേക്ക്. എന്തായാലും പെറ്റ മനസ്സല്ലേ, അവർക്ക് മനസ്സിലാക്കാതിരിക്കില്ലല്ലോ. അമ്മയുടെ ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടാവില്ലേ മോളെ?
ക്ഷണിക്കാൻ വേണ്ടി വന്നൊന്നല്ലമ്മേ, ഏട്ടൻ്റെ കല്യാണമുണ്ട്, അതെന്നെ ഒന്ന് അറിയിക്കണം അത്രേ അമ്മേ. അത് വലിയ കോടീശ്വരിയാണ് അത്ര കൊണ്ടുവരുന്നത്. നമ്മളാരും പോകരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അമ്മേൻ്റെ ദേഷ്യം മാറുമൊന്നുമില്ല, അതിപ്പോൾ ഒന്നുകൂടി കൂടിയിട്ടേ ഉള്ളൂ.
സാരമില്ല മോളെ, അമ്മയല്ലേ. ആ കല്യാണം തന്നെ മോൾ ഇത്രയും വലിയ വീട്ടിലെ കുട്ടി, ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല. എൻ്റെ മോനോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ, വേണ്ട മോനെ, വലിയ വീട്ടിലെ കുട്ടിയാണ്, കൊണ്ടുപോയിട്ട് ഇവിടെ ഒരു സൗകര്യമില്ല. അവനും കുറച്ച് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കി. മോളാണെങ്കിൽ അവൻ തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പം ഈ കല്യാണം നടന്നത്. അത് മോൾക്ക് എന്നേക്കുള്ളൊരു വിഷമമായി മാറിയില്ലേ? അപ്പോൾ ബന്ധുക്കാരുമില്ല, കുടുംബക്കാരുമില്ല, ആരും ഇല്ലാതായില്ലേ? ആങ്ങളെ അച്ഛൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ. അമ്മയാണ് ഇടയ്ക്കൊന്ന് വരുന്നത്.
അതൊന്നും അമ്മ കാര്യാക്കണ്ട. എൻ്റെ അമ്മയ്ക്ക് എന്നും ഈ പൈസ പൈസ എന്നുള്ള വിചാരമേ ഉള്ളൂ. ഞാൻ ജനിച്ച അന്ന് മുതൽ വീട്ടിലെ അമ്മ പൈസനെ കുറിച്ച് സംസാരിക്കാറ്, അല്ലാണ്ട് സ്നേഹത്തിനും ബന്ധത്തിനൊന്നും എൻ്റെ വീട്ടിൽ ഒരു വിലയില്ല. പിന്നെ ആങ്ങളേൻ്റെ കാര്യം പറയാതിരിക്കാൻ ഭേദം. അവനും ഇതുപോലെ തന്നെ പഠിച്ച് വലിയ ജോലിയായി പുറത്തു പോയി. അവൻ എന്ത് അച്ഛനമ്മ എന്നുള്ള ആ ഇതൊന്നും ഇല്ല. ഇതിപ്പോൾ കല്യാണം ആയതുകൊണ്ട് ഇവിടെ വരുന്നു, കല്യാണം കഴിഞ്ഞു, പിന്നെ ഭാര്യനും കൂട്ടി പോവുക എന്നൊക്കെ അവരായി അവരുടെ പാടായി. അവരോടൊന്നും ഈ സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും കഥ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യം.
ഇവിടെയും ആദ്യം പൈസയ്ക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല മോളെ. എൻ്റെ വീട്ടിലും വലിയ മോശമില്ല. ഇവിടുത്തെ അച്ഛനും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേസും കോട്ടും പല തർക്കങ്ങളൊക്കെ വന്ന് ഏട്ടൻ അനിയന്മാർ ഭാഗം വെച്ച് എല്ലാം നഷ്ടപ്പെട്ടു. അവസാനമായി മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ മോനെയും കൂട്ടി ഞങ്ങളൊരു ചെറിയൊരു ഓടിട്ട പോലെ ഇങ്ങോട്ട് അതിൽ വന്നതാണ്. പിന്നെ അതിൽ പിന്നെ ഓരോ കഷ്ടങ്ങളും മോനെ പഠിപ്പിക്കാനും കാര്യങ്ങളും കേസ് നടത്തി കേസ് നടത്തി ഉള്ള സ്ഥലം മുഴുവൻ അച്ഛൻ വിറ്റു. അങ്ങനെ അവസാനം എനിക്ക് തുണി ഷോപ്പിൽ പണിക്ക് പോകേണ്ട വന്നു. എൻ്റെ മോൻ നല്ലൊരു ജോലിയാക്കാൻ പറ്റിയില്ല. ചെറിയ എന്തെങ്കിലും ഒരു പണിക്ക് എൻ്റെ കുട്ടി പോകുന്നു. അച്ഛന് പിന്നെ പണ്ടേ തുന്നലറിയാം. അപ്പോൾ ഒരു മെഷീൻ ഇട്ടു. അങ്ങനെ അച്ഛനെയും തുന്നല്ല, ഒരു പീടി വെച്ച് അച്ഛന് പോകുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും ദാരിദ്ര്യമുള്ള കുടുംബം എന്നാ ഞങ്ങളെ പറയാം, ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ.
മൂന്ന് സെന്റിൽ ചെറിയ വീടാണെങ്കിലും സമാധാനത്തിനും സന്തോഷത്തിനും ഒരു കുറവില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ വലിയ വീട്ടിലേക്ക് മാറണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വാടക വീട്ടിലേക്ക് വന്നത്. പിന്നെ നമ്മുടെ വീട് പണിയൊന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. പിന്നെ അമ്മ കണ്ട പോലെ അല്ല കേട്ടോ, വലിയ തറവാട്ടെന്നാ ഒരുപാട് ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അമ്മേൻ്റെ പേരിൽ മാത്രം അമ്പത് സെൻറ്റ് സ്ഥലം അവസാനം കിട്ടിയത്. അത് കിട്ടിയിട്ടില്ല കേട്ടോ. അമ്മേൻ്റെ ആങ്ങളമാരൊക്കെ പ്രശ്നവും കേസും അതും ഇതൊക്കെ ആക്കിയിട്ട് ആ സ്ഥലത്തിന് വേണ്ടി കുറേ നടന്ന് നടന്ന് മതിയായി. പിന്നെ കേസും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നടത്തി നടത്തി കയ്യിലുള്ള കാശും തീർന്നു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും കിട്ടിയാൽ രക്ഷപ്പെട്ടു.
അല്ല പഞ്ചേ, നമുക്ക് പ്രേമനം വിളിക്കുന്നത് പാലക്കുളത്തെ, അത് മറന്നുപോയില്ലേ?
എന്താ ഈ പറയുന്നത്? പ്രേമനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അത്രയും വേണ്ടപ്പെട്ടവരില്ലേ അവര്. എന്തായാലും നിങ്ങൾ പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ടല്ലോ, ഞാൻ നേരിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടാ നിങ്ങളോട് വന്നിട്ട്.
കൊയിലാണ്ടി ഏകദേശം കഴിഞ്ഞതാ, ഇനിയിപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല.
എന്തോ മോളെ പ്രസവിക്കാനും വീട് സ്ഥലമൊന്ന് ശരിയായി കിട്ടാനും എത്ര കഷ്ടപ്പെട്ടല്ലേ കേസും കൂട്ടുമായിട്ട്. അൻപത് സെന്റ് സ്ഥലം റോഡ് സൈഡ്, ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എല്ലാം എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ കിട്ടിയ ഭാഗ്യ. അല്ലെങ്കിലോ നമ്മളെ മൂന്ന് സെന്റ് സ്ഥലത്തിൽ എത്ര ചെറിയ ചെറിയ വീടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടെടുത്തില്ലേ നമ്മൾ പത്ത് സെന്റ് സ്ഥലം അടുത്ത് വാങ്ങിയിട്ട്.
അമ്മേ, നമ്മൾ പറഞ്ഞു വെച്ചാൽ ഫർണിച്ചറല്ലേ, അതെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നാളെ മറ്റന്നാൾ വീടെത്തും.
ആണോ മോനെ? രണ്ടു ദിവസം കൂടി കൊണ്ടുവരുമോ? പിന്നെ അമ്മ പറഞ്ഞ ഊഞ്ഞാലില്ലേ, അതിൽ മാറ്റം എന്തോ വരുത്തണം പറഞ്ഞില്ലേ മോനെ? അവ വേണ്ട മോനെ, അമ്മയ്ക്ക് അതന്നെ ഇഷ്ടം, അത് മതി കേട്ടോ.
ഓ അത് സാരമില്ലമ്മേ, അമ്മയ്ക്ക് അതാണ് ഇഷ്ടമെങ്കിലേ നമുക്ക് അതന്നെ എടുക്കാം.
നമ്മൾ പറഞ്ഞ ആൾക്കാരിനെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം എന്ത് ചെയ്യുക?
അതൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അച്ഛാ. ഇവിടെ ഒരു കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ടീമുണ്ട്, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരാ പറഞ്ഞേ എല്ലാവരും റെഡിയാക്കിയിട്ട് നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യാന്ന്.
അപ്പൊ ഭക്ഷണം ഏൽപ്പിച്ചിട്ടുണ്ട്, വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഫർണിച്ചറും ഏൽപ്പിച്ചു, പന്തലിനും അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മോനെ, അവളെ വീട്ടുകാരെ അറിയിക്കണ്ടേ?
എന്തിനാ അമ്മ വീട്ടിലൊക്കെ അറിയിക്കുന്നത്? കുഞ്ഞ് ജനിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇതുവരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ അവർ വരും. വെറുതെ നാണം കെടാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും വിളിച്ചു പറയണ്ട.
എന്നാലും അതല്ലാലോ മോളെ ശരി. മോളമ്മ എത്രയായി ഇവിടെ വന്നിട്ട്, വാടക വീട്ടിൽ വന്ന് വിഷമത്തോടുകൂടി ഇറങ്ങിപ്പോയതല്ലേ. അപ്പൊ അവർക്ക് മോളൊരു വീടെടുത്തു എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സന്തോഷം തോന്നിയാലോ. ഒന്ന് അമ്മനെ അറിയിക്കണം മോളെ, എന്തായാലും വീട്ടുകാരെ അറിയിക്കണം.
വരുന്നത് വരാത്തൊക്കെ അവരുടെ ഇഷ്ടമാണ്. എന്നാലും നമുക്കൊരു കടമയില്ലേ വിളിക്കണം എന്നുള്ളത്. നാളെ രാവിലെ നമുക്ക് രണ്ടുപേർക്കും കൂടി ചെന്നിട്ടേ നിൻ്റെ അച്ഛനമ്മേനെ വിളിക്കാം.
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും എങ്ങനെയാണ് തീരുമാനിക്കണേ അതുപോലെ തന്നെ ചെയ്യാം. എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അതന്നെ മോളെ ശരി. നാളെ എന്നല്ലേ നിങ്ങൾ രണ്ടാളും കൂടി നേരത്തെ പോകാൻ നോക്കി. മോള് കുഞ്ഞിനെ എടുത്തോ, കുഞ്ഞിനെ അമ്മയൊന്ന് കാണുമ്പോഴേ അമ്മയുടെ മനസ്സ് മാറുകയാണെങ്കിലോ. പിന്നെ മോൻ ആദ്യത്തെ പോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ നല്ല ബിസിനസ് ആയില്ലേ അല്ലേ? നല്ലൊരു വരുമാനവുമായി ആവശ്യത്തിനുള്ള പൈസയും മോൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആരുടെ മുന്നിലും തല താഴ്ത്തേണ്ട ആവശ്യമില്ലല്ലോ. അതാരാപ്പാ മോളെ ഒന്ന് ആരാ നോക്ക്, വാൽ തുറന്നു കൊടുക്ക്.
ആ ഞാൻ നോക്കട്ടെ.
മോളെ.
അമ്മയോ? അമ്മ എന്താ ഈ സമയത്ത്?
ഞാൻ മോളെ ഒന്ന് കാണണം തോന്നി വന്നു. കുഞ്ഞെവിടെ? വാവേ വാ. ഇതാരാ ചേച്ചിയോ? വാ ചേച്ചി ഇരിക്കുവാ. ഞങ്ങളിപ്പോ ചേച്ചിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. നാളെ മക്കൾ രണ്ടാളും കൂടി അങ്ങോട്ട് വരാൻ നിൽക്കുക. ആണോ? എന്താ വിശേഷം?
അമ്മേ, ഞങ്ങൾ സ്വന്തം വീട്ടിലേക്ക് മാറാൻ പോവാ കുറച്ച് ദിവസത്തിനുള്ളിൽ. അപ്പൊ അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വരാൻ നിന്നതാ ഞാനും ഏട്ടനും കൂടിയിട്ട്.
മോളെ, മോൾ അമ്മനോട് സംസാരിച്ചിരിക്കും, ഞാൻ പോയി ചായ എടുക്കാം. ചേച്ചി ചായ കുടിക്കോ? ആ ചായ കുടിക്കാം.
അമ്മ കുറെ കളിയാക്കിയിട്ട് പോയതല്ലേ ഞങ്ങൾക്ക് ഈ അടുത്തൊന്നും വീട് കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. ഇതേ വലിയ വീടാ, നമ്മുടെ വീടിനേക്കാളും വലുത്, മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അമ്മയ്ക്കൊക്കെ കയറി വരാ, ഞങ്ങൾ വരണ്ടെന്ന് പറയൊന്നുമില്ല.
മോളിതെല്ലാം മനസ്സിൽ വെച്ചിരിക്കുകയാണോ? അമ്മയതെല്ലാം മറന്നിട്ട് അങ്ങോട്ട് വന്ന്. ഇപ്പൊ നിന്റെ പഴയ അമ്മയല്ല ഞാൻ.
മോളെ, എന്തിനാ വെറുതെ പഴയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? അതൊക്കെ വിട്ടേക്ക്.
മോൻ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ അടുത്ത് വൈജു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരു വർഷമായി ബിസിനസ് തുടങ്ങിയിട്ട്, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
ആ മോനെ, നല്ല കാര്യം.
അളിയനും വൈഫൊക്കെ ഉണ്ടോ നാട്ടിൽ?
അവരിപ്പോൾ തിരിച്ചു പോയിട്ട് ഒരു മാസമായി.
എന്നാൽ നിങ്ങൾ സംസാരിക്കും, ഞാൻ പോരാ.
മോനെ, അവൻ കല്യാണം കഴിഞ്ഞു അവനും ഭാര്യയും നന്നായിട്ട് തന്നെ ഇവിടെ നിന്ന് കുറേ കാലം നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള വീടും സ്വത്തും ഒക്കെ നൈസിൽ ഞങ്ങളുടെ കൂടെ നിന്ന് നല്ല സ്നേഹത്തിലാണ് ആ കുട്ടിയൊക്കെ ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്. രണ്ടാളും കൂടി ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് സ്വത്ത് മുഴുവനും കയ്യിലേക്കാക്കി, അച്ഛൻ്റെ ബിസിനസ്സും കയ്യിലേക്കാക്കി. അപ്പം അവസാനം ഞങ്ങൾക്ക് വീട് മാത്രം തന്നിട്ട് അവർ തിരിച്ചു പോയി. വേറെ ഒന്നുമില്ല മോളെ, എല്ലാ സ്വത്തും പറമ്പുകളൊക്കെ അവൻ്റെ കയ്യിലേക്കാക്കി. ആ കിഴക്ക് ഭാഗത്തുള്ള പറമ്പ് മുഴുവനും വിറ്റു മോളെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് അവൾക്കുള്ളതല്ലേ, അവളുടെ സ്വത്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇനി അവൾക്ക് എന്തിനാ ഇവിടെ നിന്ന് കൊടുക്കുന്നത്, അവൾക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് കുറച്ച് അച്ഛനോട് തർക്കിക്കൊക്കെ ചെയ്ത് അച്ഛനാകെ മനസ്സ് വിട്ടു അത് കേട്ടപ്പോൾ. ഇപ്പം അവർ തിരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു മാസം വിളിക്കലും പറച്ചിലും ഒന്നുമില്ല.
അച്ഛൻ്റെ പേരുള്ള സ്വത്തായിരുന്നില്ലേ അത്? അതിപ്പോൾ അങ്ങനെ എഴുതി കൊടുത്താൽ തന്നെ തിരിച്ചെഴുതി വാങ്ങാനുള്ള വകുപ്പൊക്കെ ഉണ്ട്, അവൻ നിങ്ങളെ നോക്കുന്നില്ലെങ്കിൽ.
അതൊക്കെ നമ്മുടെ വക്കീൽ പറഞ്ഞു മോനെ. അപ്പം അച്ഛൻ പറയുക അതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ ഇനിയൊക്കെ നമ്മൾ കേസും കൂട്ടും കൂടെ തിരിച്ച് വാങ്ങിക്കുന്നത്. അപ്പം അവനും ഇട്ടിട്ട് പോയി. മോളാണെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്നുമില്ല എന്ന് എന്നാണ് ഇപ്പം അച്ഛൻ പറയുന്നത്.
ആ കാര്യമൊക്കെ വിട്ടേക്കമ്മേ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം, ഇനിയും സമയമുണ്ടല്ലോ. എന്തായാലും അമ്മ തിരിച്ചു വന്നട്ടോ, അതന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷം. അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായോ, പൈസയൊക്കെ നമുക്ക് വേണം ജീവിക്കാനായിട്ട്. പക്ഷെ നമ്മുടെ കൂടെ സ്നേഹിച്ച് നിൽക്കുന്നവരെ മറന്നിട്ടേ പൈസയുടെ പുറകെ ഓടാൻ പാടില്ല. എന്തായാലും നാളെ ഞാനും ഏട്ടനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്, അച്ഛനെയും കൂടി ഹൗസ് വാമിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അമ്മ, ഈ വരുന്ന ഞായറാഴ്ചയാണ് നമ്മുടെ ഹൗസ് വാമിങ്. അച്ഛനും അമ്മയും എന്തായാലും അവിടെ ഉണ്ടാവണം.
ഞാനും അച്ഛനും എന്തായാലും വരും മോനെ. പിന്നെ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ എന്തെല്ലോ എന്നൊക്കെ വന്ന് വിളിച്ചു കൂവി. എന്നോട് ക്ഷമിക്കണം എല്ലാവരും, ഒന്നും മനസ്സിൽ വെക്കരുത് മോളെ. എന്നാ പിന്നെ ചായക്കടി മാത്രം ആക്കണ്ട കേട്ടോ, ഞാൻ പെട്ടെന്ന് ചോറാക്കാം, കഴിച്ചിട്ട് പോയാൽ മതി.